1. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരള സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ കാരുണ്യ ചികിത്സാ പദ്ധതിയെ കുറിച്ചാണ്. 2. വലിയ രോഗങ്ങൾ വന്നാൽ പണമില്ല എന്ന കാരണത്താൽ ചികിത്സ മുടങ്ങരുത് എന്ന ലക്ഷ്യത്തോടെ ആണ് ഈ പദ്ധതി. 3. ഹൃദ്രോഗം, കാൻസർ, കിഡ്നി രോഗങ്ങൾ, അപകട ശസ്ത്രക്രിയകൾ പോലുള്ള ഗുരുതര ചികിത്സകൾക്ക് ഈ പദ്ധതി സഹായം നൽകുന്നു. 4. ഒരു കുടുംബത്തിന് ഒരു വർഷം വരെ 5 ലക്ഷം രൂപ വരെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുന്നു. 5. മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് പൂർണ്ണമായും സൗജന്യ ചികിത്സ ലഭിക്കും. 6. മറ്റ് റേഷൻ കാർഡ് ഉള്ളവർക്ക് കുറഞ്ഞ തുക മാത്രം അടച്ച് ഈ പദ്ധതിയിൽ ഉൾപ്പെടാം. 7. സർക്കാർ ആശുപത്രികളിലും പദ്ധതി അംഗീകരിച്ച സ്വകാര്യ ആശുപത്രികളിലും ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാണ്. 8. രോഗിക്ക് പണം കയ്യിൽ ഇല്ലെങ്കിലും ചികിത്സ തുടങ്ങാം എന്നതാണ് ഈ പദ്ധതിയുടെ വലിയ പ്രത്യേകത. 9. Ration card, Aadhaar card, medical രേഖകൾ എന്നിവ കൊണ്ടു അടുത്ത ആശുപത്രിയിലെ കാരുണ്യ ഡെസ്കിൽ സമീപിച്ചാൽ മതി. 10. സാധാരണ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു വലിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് കാരുണ്യ ചികിത്സാ പദ്ധതി. 11. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരിക്കൽ ഉപകാരപ്പെടാവുന്ന ഈ വിവരങ്ങൾ എല്ലാവരോടും പങ്കുവെക്കണം. 12. ഇത് ഒരു ഫിനാൻസ് ചാനൽ ആയതിനാൽ പണം ഇല്ല എന്ന ഭയം കാരണം ചികിത്സ ഒഴിവാക്കേണ്ട സാഹചര്യം എങ്ങനെ സർക്കാർ ഒഴിവാക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം.
ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.